Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhaktavrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam balam Sugamukad amritadravasamyudam Pibata BHAGAVATHAM rasamalayam Muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tadho jayamudirayed. Nashtaprayesha bhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Sloke Bhaktir Bhavati Naishtikim. Krishnaya Vasudevaya Devakinandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam Chaturtha Skandam അധ്യായം 2. ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു. ശ്ലോകം 12 മുതൽ 16 വരെ വായിക്കാം. ഗൃഹീത്വാ മൃഗശാപാക്ഷ്യ പാണിം മർക്കടലോചന പ്രത്യുത്ഥാനാഭിവാദാർഹേ വാചാപ്യകൃതനോചിതം. ലുപ്തക്രിയായാ ശുചയേ മാനിനെ ഭിന്നസേതവേ അനിച്ഛന്നപ്യതാം ബാലാം ശൂദ്രായേ വോഷതീം ഗിരം. പ്രേതാവാസേഷു ഘോരേഷു പ്രേതൈർഭൂതഗണൈർവൃതഃ അടതി ഉന്മത്തവന്നഗ്നോ വ്യുക്തകേശോ ഹസൻരുദൻ. ചിതാഭസ്മകൃതസ്നാന പ്രേതസ്രനൃ അസ്ഥിഭൂഷണ ശിവാപദേശോ ഹ്യശിവോ മത്തോ മത്തജനപ്രിയഃ. പദീ പ്രമഥഭൂതാനാം തമോന്മാത്രാത്മകാത്മനാം തസ്മാ ഉന്മാദനാഥായ നഷ്ടശൗചായ ദുർഹൃദേ ദത്താപദമയാ സാധ്വി ചോദിതേ പരമേഷ്ടിനാ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA.
ഗീത മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 2 ശ്ലോകം 12. ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു. ശ്ലോകം 12. ഗൃഹീത്വാ മൃഗശാഭാക്ഷ്യ പാണി മർക്കടലോചന പ്രത്യുത്ഥാനാഭിവാദാർഹേ വാചാ വ്യകൃതനോചിതം. വിവർത്തനം. ഒരു കുരങ്ങിന്റെ കണ്ണുകളുള്ള ഇവൻ മാൻമിഴിയാളായ എൻ്റെ മകളെ വിവാഹം ചെയ്തു. എന്നിട്ടും എന്നെ സ്വീകരിക്കുവാൻ ഇവൻ എഴുന്നേറ്റു നിൽക്കുകയോ മധുരവാക്കുകളാൽ എനിക്ക് സ്വാഗതമോതുന്നത് ഉചിതമാണെന്ന് കരുതുകയോ ചെയ്തില്ല. ശ്ലോകം 13. ലുപ്തക്രിയായാ ശുചയേ മാനിനെ ഭിന്നസേതവേ അനിച്ഛന്നഭ്യതാം ബാലാം ശൂദ്രായേവോഷധീം ഗിരം. വിവർത്തനം. പരിഷ്കാരത്തിന്റെ എല്ലാ നിയമങ്ങളും ലംഘിക്കുന്ന ഈ വ്യക്തിക്ക് എൻ്റെ പുത്രിയെ നൽകുവാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. നിയമങ്ങളും ക്രമങ്ങളും പര്യാപ്തമായി പാലിക്കാത്ത ഇവൻ അശുദ്ധനാണ്. എന്നിട്ടും ഒരു ശൂദ്രന് വേദങ്ങളുടെ സന്ദേശം ഉപദേശിക്കുന്നത് പോലെ ഞാൻ എൻ്റെ പുത്രിയെ ഇവനു നൽകി. ശ്ലോകം 14-15. പ്രേതാവാസേഷു ഘോരേഷു പ്രേതൈർഭൂതഗണൈർവൃതാഃ അടത്യുന്മത്തവന്നഗ്നോ വ്യുപ്തകേശോ ഹസൻ രുദൻ ചിതാഭസ്മകൃതസ്നാന പ്രേതസ്രങ് നൃസ്തിഭൂഷണാഃ ശിവാപദേശോ ഹ്യശിവോ മത്തോ മത്തജനപ്രിയഃ പതിപ്രമദഭൂതാനാം തമോ മാത്രാത്മകാത്മനാം. വിവർത്തനം. ശ്മശാനങ്ങൾ പോലുള്ള വൃത്തികെട്ട സ്ഥലങ്ങളിൽ വസിക്കുന്ന അവന്റെ സഹചാരികൾ പ്രേതങ്ങളും രാക്ഷസന്മാരുമാണ്. നഗ്നനായി ശരീരമാസകലം ചിതാഭസ്മം പൂശി ഒരു ഭ്രാന്തനെ പോലെ ചിലപ്പോൾ ഉറക്കെ ചിരിച്ചും ചിലപ്പോൾ കരഞ്ഞും അവൻ അലയുന്നു.
പതിവായി സ്നാനം ചെയ്യാത്ത അവൻ തലയോട്ടികളുടെയും അസ്ഥികളുടെയും ഹാരം ആഭരണമാക്കി ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്നു. അതിനാൽ പേരിൽ മാത്രമാണ് അവൻ ശിവൻ അഥവാ മംഗളകാരി. വാസ്തവത്തിൽ ഏറ്റവും വലിയ ഭ്രാന്തനും അമംഗളകാരിയുമായ ജന്തുവാണവൻ. അപ്രകാരം തമോ ഗുണം വർദ്ധിച്ച വിഭ്രമചിത്തർക്ക് വളരെ പ്രിയങ്കരനായ അവൻ അവരുടെ നേതാവുമാണ്. ശ്ലോകം 16. തസ്മാ ഉന്മാദനാഥായ നഷ്ടശൗചായ ദുർഹൃദേ ദത്തപദമയാ സാധ്വി ചോദിതേ പരമേഷ്ടിന. വിവർത്തനം. ഹൃദയത്തിൽ നീചകാര്യങ്ങൾ നിറച്ചവനും വൃത്തിയും ശുദ്ധിയും ഇല്ലാത്തവനുമായിട്ടും ബ്രഹ്മാവിന്റെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ എന്റെ പുത്രിയെ അവന് നൽകി. HARE KRISHNA.
Hare Krishna. Thank you Geetha Mataji. Hare Krishna. ഇവിടെ ദക്ഷൻ കോപാകുലനായിട്ട് മഹാദേവനെ ദുഷിച്ച വാക്കുകൾ കൊണ്ട് ശകാരിക്കുന്ന കാര്യമാണ് ഇവിടെ വായിക്കുന്നത്. യജ്ഞവേദിയിലേക്ക് കടന്നു വന്ന സമയത്ത് ബ്രഹ്മാവും മഹാദേവനും ദക്ഷനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ടില്ലായിരുന്നു. മഹാദേവൻ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല, എല്ലാ ദേവന്മാരെക്കാൾ ഉയർന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ മഹാദേവൻ. ബ്രഹ്മാവിനേക്കാൾ ഉയർന്ന സ്ഥാനമാണ് മഹാദേവനുള്ളത്. പക്ഷേ മഹാദേവനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിയാത്തത് കൊണ്ട് തൻ്റെ മകളുടെ ഭർത്താവ് എന്നുള്ള രീതിയിൽ മാത്രം ഭൗതികമായിട്ട് മഹാദേവനെ കണ്ടതുകൊണ്ട് ദക്ഷന് മഹാദേവൻ എഴുന്നേറ്റ് നിൽക്കാത്തത് വലിയൊരു അപമാനമായിട്ട് തോന്നി, അല്ലെങ്കിൽ തന്നെ ബഹുമാനിക്കാതിരിക്കുന്നതായിട്ട് തോന്നി. അതുകൊണ്ട് ദക്ഷൻ നേരത്തെ തന്നെ ദക്ഷന് മഹാദേവനോട് ദേഷ്യമുണ്ടായിരുന്നു. തൻ്റെ സുന്ദരിയായിട്ടുള്ള മകൾക്ക്, തൻ്റെ ശീലവതിയായിട്ടുള്ള സദ്ഗുണസമ്പന്നയായിട്ടുള്ള മകൾക്ക് ശിവൻ ഒട്ടും യോജിച്ചവനല്ല എന്ന് മഹാദേവൻ എപ്പോഴും ചിന്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ കോപവും ഈ ഒരു അവസരം മുതലാക്കി മഹാദേവൻ തന്നെ അപമാനിച്ചു എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് മഹാദേവനെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ദക്ഷൻ മറ്റുള്ള ദേവന്മാരോട് യജ്ഞവേദിയിൽ വെച്ച് സംസാരിക്കുന്നതാണ് നമ്മളിവിടെ വായിച്ചിട്ടുള്ളത്. അപ്പോൾ ദക്ഷൻ ഇവിടെ പറയുന്നതെല്ലാം ഇൻഡയറക്റ്റ് ആയിട്ട്, പരോക്ഷമായിട്ട് മഹാദേവനെ സ്തുതിക്കുന്ന വാക്കുകളാണ്. ഭാഗവതത്തിൽ ഒരിക്കലും ഭക്തന്മാരെയും ഭഗവാനെയും ഇകഴ്ത്തുന്ന വാക്കുകൾ ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് ആചാര്യന്മാർ അതിൻ്റെ അന്തരാർത്ഥവും നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെയാണ് നമ്മൾ ആ ശ്ലോകത്തിനെ മനസ്സിലാക്കേണ്ടത് എന്നും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ 10-ാമത്തെ ശ്ലോകത്തിൽ ദക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിരപത്രപ, മഹാദേവനെ കുറിച്ച് യശോഗ്ന അതേപോലെ നിരപത്രപ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യശോഗ്ന എന്നുള്ള വാക്കിന്റെ നേരിട്ടുള്ള അർത്ഥം എല്ലാവിധ യശസ്സുകളും ഇല്ലാതാക്കുന്നവൻ എന്നാണ് അർത്ഥം. യശസ്സുകൾ കീർത്തി ഇല്ലാതാക്കുന്നവൻ എന്നാണ് അർത്ഥം യശോഘ്ന. പക്ഷേ അതിന്റെ അന്തരാർത്ഥം മഹാദേവന്റെ അത്ര യശസ്സുള്ള ഒരു വ്യക്തിയില്ല. മറ്റുള്ളവരുടെ എല്ലാം യശസ് മഹാദേവന്റെ മുന്നിൽ വരുന്നതോടുകൂടി മങ്ങിപ്പോകും. അങ്ങനെയാണ് മഹാദേവൻ യശോഘ്ന ആയിട്ട് മാറുന്നത്. മഹാദേവന്റെ അത്രയും യശസ്സുള്ളവനായിട്ട് ആരുമില്ല. മഹാദേവന്റെ മുന്നിൽ വരുന്ന സമയത്ത് എല്ലാവരുടെയും യശസ് സ്വാഭാവികമായിട്ട് മങ്ങിപ്പോകും. അത്രയ്ക്കും യശസ്സുള്ളവനാണ് മഹാദേവൻ എന്നാണ് ദക്ഷൻ പറയുന്നത്, യശോഘ്ന. അതേപോലെ നിരപത്രപ. നിരപത്രപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജയില്ലാത്തവൻ എന്നാണ് അർത്ഥം, നേരിട്ടുള്ള അർത്ഥം. പക്ഷെ ഇവിടെ മഹാദേവനെ കുറിച്ച് നിരപത്രപ എന്ന് പറയുന്നത് മറ്റൊരു അഭയമില്ലാത്തവർക്കും അഭയം നൽകുന്നവൻ, ഭൂതപ്രേതങ്ങൾക്കൊക്കെ അഭയം നൽകുന്നവൻ എന്നുള്ള അർത്ഥമാണ് നിരപത്രപ എന്നുള്ള വാക്കിന്റെ അർത്ഥം. 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അയം തു ലോകപാലാനാം യശോഘ്നോ നിരപത്രപ സദ്ഭിരാചരിത പന്ഥ ഏന സ്തബ്ധേന ദൂഷിത എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഗൃഹീത്വാ മൃഗശാഭാക്ഷ്യ പാണി മർക്കടലോചന പ്രത്യുത്ഥാനാഭിവാദാർഹേ വാചാപ്യകൃതനോചിതം. എൻ്റെ പുത്രി, ദക്ഷൻ പറയാണ്, തൻ്റെ പുത്രി മൃഗശാഭാക്ഷ്യ. മൃഗശാഭാക്ഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാൻമിഴിയെ പോലെ സുന്ദരമായിട്ടുള്ള കണ്ണുകളുള്ള തൻ്റെ പുത്രിയെ വിവാഹം ചെയ്തിട്ടുള്ളത് ആരാണ്? മർക്കടലോചന. മർക്കടലോചന എന്ന് പറയുന്നത് കുരങ്ങിന്റെ കണ്ണുകളുള്ളവൻ എന്നാണ് അർത്ഥം. അപ്പൊ തൻ്റെ മകൾ വളരെ സുന്ദരിയാണ്, മാനിന്റെ കണ്ണുകൾ പോലെയാണ് അവളുടെ കണ്ണുകൾ, സുന്ദരമായിട്ടുള്ള കണ്ണുകളാണ്. പക്ഷേ തൻ്റെ പുത്രിയെ വിവാഹം ചെയ്തിട്ടുള്ളത് ആരാണ്? ഈ ശിവന്റെ കണ്ണുകൾ എങ്ങനെയാണ്? മർക്കടലോചന എന്നാണ് പറയുന്നത്. കുരങ്ങിന്റെ കണ്ണുകൾ ഉള്ളവനാണ് എന്നാണ് അതിന്റെ നേരിട്ടുള്ള അർത്ഥം. അതിന്റെ അന്തരാർത്ഥം മർക്കടലോചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മർക്കടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ള വ്യക്തികൾ, അവരെയും മർക്കടൻ എന്ന് വിളിക്കുന്നുണ്ട്. ഭൗതികമായിട്ടുള്ള ആഗ്രഹം മാത്രമുള്ള വ്യക്തികൾ, ആത്മീയമായിട്ടുള്ള ഉയർച്ചയില്ലാത്ത വ്യക്തികൾ, അവരുടെയൊക്കെ സംരക്ഷകൻ, അവരെ നോക്കി പരിപാലിക്കുന്നവൻ, അവരെ നോക്കുന്നവൻ മർക്കടലോചന. മർക്കടന്മാരെ നോക്കുന്നവൻ, ഭൗതികരായിട്ടുള്ള ജീവാത്മാക്കളെയും സംരക്ഷിച്ച് ഉയർത്തിക്കൊണ്ട് വരുന്നവൻ എന്നാണ് മർക്കടലോചനൻ എന്നുള്ളതിന്റെ അന്തരാർത്ഥം. അപ്പൊ മഹാദേവൻ വളരെ കാരുണ്യവാനാണ് എന്നാണ് ദക്ഷൻ ഇൻഡയറക്റ്റ് ആയിട്ട്, പരോക്ഷമായിട്ട് പറയുന്നത്.
അങ്ങനെയുള്ള ആ കാരുണ്യവാനായിട്ടുള്ള മഹാദേവനോട് ഞാൻ ഉചിതമായിട്ട് പെരുമാറിയില്ല എന്നാണ് അടുത്ത വരിയുടെ അർത്ഥം. പ്രത്യുത്ഥാനാഭിവാദാർഹേ വാചാപ്യകൃതനോചിതം, ഞാൻ ഉചിതമായിട്ട് പെരുമാറിയില്ല. പ്രത്യക്ഷമായിട്ടുള്ള അർത്ഥം ഇങ്ങനെ മർക്കടലോചനായിട്ടുള്ള മഹാദേവൻ എന്നെ വേണ്ട രീതിയിൽ ബഹുമാനിച്ചില്ല എന്നർത്ഥം. അന്തരാർത്ഥം കാരുണ്യവാനായിട്ടുള്ള മഹാദേവനെ ഞാൻ വേണ്ട വിധത്തിൽ ഉപചാരങ്ങൾ നൽകിയില്ല എന്ന് ദക്ഷൻ പരോക്ഷമായിട്ട് പറയുന്നു. 13-ാമത്തെ ശ്ലോകത്തിൽ ലുപ്തക്രിയായ ശുചയേ മാനിനെ ഭിന്നസേതവേ അനിച്ഛന്നപ്യതാംബാലാം ശൂദ്രായേവോഷതീം ഗിരം. വീണ്ടും വ്യത്യസ്തമായിട്ടുള്ള മോശമായിട്ടുള്ള പദങ്ങൾ മഹാദേവന് എതിരെ ഉപയോഗിക്കുന്നുണ്ട് ദക്ഷൻ. ലുപ്തക്രിയായ അശുചയെ മാനിനെ ഭിന്നസേതവേ, ഇതെല്ലാം മഹാദേവനെ കുറിച്ച് പറയുന്നതാണ്. ഒന്ന് ലുപ്തക്രിയായ. ലുപ്തക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദങ്ങളിൽ നിർദ്ദേശിക്കുന്ന നിയമങ്ങളും ക്രമങ്ങളും കർമ്മങ്ങളും ഒന്നും ചെയ്യാത്തവൻ എന്നാണ് ലുപ്തക്രിയ എന്നുള്ള വാക്കിന്റെ അർത്ഥം. എന്ന ഒരു നിയമവും പാലിക്കാതെ നടക്കുന്ന വ്യക്തിയാണ് എന്ന് മഹാദേവനെ കുറിച്ച് പറയും. അതിന്റെ അന്തരാർത്ഥം ലുപ്തക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ശുദ്ധീകരണ പ്രക്രിയയും ചെയ്യേണ്ടാത്തവൻ എന്നും അർത്ഥമാണ്. മഹാദേവന് യാതൊരു വേദങ്ങളിലെ നിർദ്ദേശങ്ങളും അനുസരിക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം ഭഗവാന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഭക്തനാണ്. അതുകൊണ്ട് തന്നെ ആ ഉന്നതമായിട്ടുള്ള നിലയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേദങ്ങളെയൊന്നും അനുസരിക്കേണ്ട ആവശ്യമില്ല. വേദങ്ങളെക്കാൾ ഉപരിയായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അത്രയും ഉന്നതമായിട്ടുള്ള വ്യക്തിത്വമാണ് മഹാദേവൻ എന്ന് പരോക്ഷമായിട്ട് ദക്ഷൻ പറയും. ലുപ്തക്രിയായ അശുചയേ എന്ന് പറയും. ലുപ്തക്രിയായ അശുചയ, ഈ മഹാദേവൻ യാതൊരു ശുചിത്വമില്ലാത്തവനാണ്, ശുദ്ധിയില്ലാത്തവനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അന്തരാർത്ഥം അശുചയെ, മഹാദേവനെ പോലെ ശുദ്ധിയുള്ളവനാകാൻ ആർക്കും സാധിക്കുകയില്ല എന്നാണ് അതിന്റെ അന്തരാർത്ഥം. മഹാദേവനെ പോലെ ശുദ്ധിയുള്ളവനാകാൻ ആർക്കും സാധിക്കുകയില്ല. അശുചയെ, മഹാദേവന്റെ മുന്നിൽ വരുമ്പോൾ എല്ലാവരും അശുചിയായിട്ട് മാറും. കാരണം അത്രയും ശുചിത്വമുള്ളവനാണ്, ശുദ്ധിയുള്ളവനാണ്, ഹൃദയത്തിൽ വിശുദ്ധിയുള്ളവനാണ് മഹാദേവൻ എന്നാണ് അശുചയ എന്നുള്ള വാക്കിന്റെ അർത്ഥം. പിന്നീട് ഭിന്നസേതവേ എന്ന് പറയും. അവൻ എല്ലാവിധ നിയമങ്ങളും തെറ്റിക്കുന്നു എന്നാണ് ഭിന്നസേതവേ എന്നുള്ള വാക്കിന്റെ അർത്ഥം. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അഭിന്നസേതവേ എന്നാണെന്ന് ആചാര്യന്മാർ പറയും. അഭിന്നസേതവേ, ഒരിക്കലും നിയമങ്ങൾ തെറ്റിക്കാത്തവൻ എന്നാണ് അഭിന്നസേതവേ എന്നുള്ള വാക്കിന്റെ അർത്ഥം. ലുപ്തക്രിയായ അശുചയെ മാനിനെ ഭിന്നസേതവേ അനിച്ഛന്നപ്യതാംബാലം ശൂദ്രായേവോഷധീങ്കിരം.
ഞാൻ എൻ്റെ പുത്രിയെ കൊടുത്തിട്ടുള്ളത് ഏതുപോലെയായിപ്പോയി? യോഗ്യതയില്ലാത്തവന് വേദം പഠിപ്പിച്ചതുപോലെ ആയിപ്പോയി എന്ന് ദക്ഷൻ പറയും. തൻ്റെ പുത്രി വളരെ യോഗ്യതയുള്ളവളാണ്, പക്ഷെ യോഗ്യത ഇല്ലാത്ത മഹാദേവന് ഞാൻ അവളെ വിവാഹം ചെയ്തു കൊടുത്തു. അത് യോഗ്യതയില്ലാത്തവന് വേദം പഠിപ്പിക്കുന്നത് പോലെയായി പോയി എന്ന് ദക്ഷൻ പറയും. അതിൻ്റെ ആന്തരാർത്ഥം, യഥാർത്ഥത്തിൽ ദക്ഷന് തൻ്റെ മകളെ കൊടുക്കാൻ മഹാദേവന് യോഗ്യതയില്ല. എന്നിട്ടും യോഗ്യതയില്ലാത്തവനായിട്ട് പോലും അദ്ദേഹം പാർവതിയെ സ്വീകരിച്ചു എന്ന് പറയും. പാർവതിയെ കൊടുക്കാൻ തനിക്ക് യോഗ്യതയില്ല എന്നാണ് ദക്ഷൻ പരോക്ഷമായിട്ട് പറയുന്നത് എന്ന് ആചാര്യന്മാര് പറയുന്നത്. ശൂദ്രായേവ എന്നുള്ള വാക്ക് അതാണ്, യോഗ്യതയില്ലാത്തവൻ വേദം പഠിക്കുന്നത് പോലെ. അപ്പൊ യഥാർത്ഥത്തിൽ തനിക്കാണ് യോഗ്യതയില്ലാത്തത് എന്ന് ദക്ഷൻ പരോക്ഷമായിട്ട് പറയുകയാണ്. പിന്നീട് മഹാദേവന്റെ വാസസ്ഥലത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. പ്രേതാവാസേഷു ഘോരേഷു പ്രേതേർ ഭൂതഗണൈർ വൃത അടതി ഉന്മത്തവൻ നഗ്നോ വ്യുക്തകേശോ ഹസൻരുതൻ. ഈ മഹാദേവൻ, ഈ ശിവൻ എവിടെയാണ് വസിക്കുന്നത്? പ്രേതാവാസേഷു ഘോരേഷു പ്രേതേർ ഭൂതഗണൈർ വൃത, എപ്പോഴും വസിക്കുന്നത് ഭൂതപ്രേതങ്ങളുടെ കൂടെയാണ് എന്നുള്ള കാര്യം പറയുന്നു. അപ്പം യഥാർത്ഥത്തിൽ ഒന്നുകിൽ ഇത് മോശമായിട്ടെടുക്കാം, ഭൂതപ്രേതങ്ങളുടെ കൂടെ വസിക്കുന്നവനാണ് എന്ന് പ്രത്യക്ഷമായിട്ടുള്ള അർത്ഥം. പക്ഷെ അതിന്റെ ആന്തരാർത്ഥം, ഭൂതപ്രേതങ്ങൾക്ക് പോലും കാരുണ്യം നൽകുന്നതിന് വേണ്ടി അദ്ദേഹം അവരോടൊപ്പം വസിക്കുന്ന കാരുണ്യവാനാണ്. ഭൂതപ്രേതങ്ങൾക്ക് പോലും കാരുണ്യം നൽകാൻ വേണ്ടി അദ്ദേഹം ആ ഭൂതപ്രേതങ്ങളോടൊപ്പം ശ്മശാനത്തിൽ വസിക്കുന്നു എന്നാണ് പരോക്ഷമായിട്ടുള്ള അർത്ഥം. അല്ലെ, ഉന്നതരായിട്ടുള്ള വ്യക്തികൾ ചിലപ്പോൾ താഴ്ന്ന വ്യക്തികൾക്ക് കാരുണ്യം നൽകുന്നതിനായിട്ട് അവരുടെ കൂടെ ചിലപ്പോൾ പോയി താമസിച്ചു എന്ന് വരും. അല്ലെ, ശ്രീല പ്രഭുപാദർ വിദേശത്തുള്ള വ്യക്തികൾക്ക് ഭഗവാനെ കുറിച്ച് ഒന്നും അറിയാത്ത, വേദനിർദ്ദേശങ്ങളെ കുറിച്ചൊന്നും അറിയാത്ത വിദേശത്തുള്ള ജനങ്ങൾക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അവരുടെ കൂടെ പോയി താമസിച്ചു. അപ്പൊ അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ കാരുണ്യമാണ്. അദ്ദേഹത്തിന് നിയമങ്ങളൊന്നും അറിയാത്തവരുടെ കൂടെ പോയി താമസിച്ചു. അവർ യഥാർത്ഥ രീതിയിൽ ശ്രീല പ്രഭുപാദരെ ബഹുമാനിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യഘട്ടത്തിൽ. അതെല്ലാം സഹിച്ചുകൊണ്ട് അവരുടെ കൂടെ വസിക്കുകയാണ്. അതേപോലെ തന്നെ മഹാദേവൻ ഭൂതപ്രേതങ്ങളുടെ കൂടെ താമസിച്ച് അവർക്ക് കാരുണ്യം നൽകുന്നു. പരോക്ഷമായിട്ട് ദക്ഷൻ പറയുന്നത് മഹാദേവൻ അത്രയും കാരുണ്യവാനാണ്, ഭൂതപ്രേതങ്ങളുടെ കൂടെ പോലും വസിച്ച് അവർക്ക് കാരുണ്യം നൽകുന്നവനാണ് എന്ന് പറയും. പിന്നീട് എന്താണ് പറയുന്നത്?
ഉന്മത്തവത് 14-15 ശ്ലോകത്തിൽ പറയുന്നു, അടതി ഉന്മത്തവൻ നഗ്നോ യുക്തകേശോ അസൻദുതൻ. അവൻ ഉന്മത്തനാണ് എന്ന് പറയും. ഉന്മത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായിട്ടുള്ള അർത്ഥത്തിൽ ഭ്രാന്തൻ എന്നാണ് അർത്ഥം, ബുദ്ധിയില്ലാത്തവൻ അല്ലെങ്കിൽ ഭ്രാന്തൻ എന്നാണ് അർത്ഥം. പക്ഷെ പരോക്ഷമായിട്ടുള്ള അർത്ഥത്തിൽ ഉന്മത്തൻ എന്ന് പറയുന്നത് അദ്ദേഹം ഭഗവത് പ്രേമത്താൽ ഉന്മത്തനാണ്. ഭഗവത് പ്രേമത്തിന്റെ ഏറ്റവും ഉന്നത നിലവാരത്തിൽ എത്തിയിട്ടുള്ള വ്യക്തിയാണ് മഹാദേവൻ. അതുകൊണ്ട് എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു. ഭഗവാന്റെ പ്രേമത്തിൽ ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തിയാണ് മഹാദേവൻ എന്നുള്ള അർത്ഥമാണ് ഉന്മത്തവത് എന്നുള്ള വാക്കിന്റെ പരോക്ഷമായിട്ടുള്ള അർത്ഥം. പിന്നീട് പറയുന്നു, ശിവാപദേശോ ഹശിവോ മത്തോ മത്തജനപ്രിയ. ശിവാപദേശ ഹശിവോ, അതിന്റെ നേരിട്ടുള്ള അർത്ഥം ശിവാപദേശം, ശിവൻ എന്ന ഈ വ്യക്തിക്ക് മഹാദേവന് പേര് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ശിവൻ ആരാണ്? അശിവോ, ശിവനല്ല. ശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മംഗളകാരി എന്നാണ് അർത്ഥം. ശിവൻ എന്ന മംഗളകാരി എന്ന ഇവന് പേര് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഇവൻ മംഗളകാരിയല്ല, അശിവനാണെന്ന് ദക്ഷൻ പറയുന്നു. അതിന്റെ പരോക്ഷമായിട്ടുള്ള അർത്ഥം ശിവാപദേശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാദേവൻ എവിടെയാണോ താമസിക്കുന്നത്, ഏത് ദേശത്തിലാണോ താമസിക്കുന്നത്, ആ ദേശത്തിനെ പോലും ശുദ്ധീകരിക്കുന്നതാണ് ശിവാപദേശം. ദേശത്തിനെ ശുദ്ധീകരിക്കുന്നവൻ. ഏത് ദേശത്തിലാണോ മഹാദേവനെ ആരാധിക്കുന്നത്, മഹാദേവൻ വസിക്കുന്നത്, ആ ദേശം മുഴുവൻ മഹാദേവൻ ശുദ്ധീകരിക്കും. അതാണ് ശിവാപദേശ എന്നുള്ളതിന്റെ പരോക്ഷമായിട്ടുള്ള അർത്ഥം. നേരിട്ടുള്ള അർത്ഥം ശിവാപദേശം, ശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ പേര് മാത്രമേ ശിവൻ എന്നുള്ളൂ എന്നാണ് നേരിട്ടുള്ള അർത്ഥം. പരോക്ഷമായിട്ടുള്ള അർത്ഥം എവിടെയാണോ ശിവൻ താമസിക്കുന്നത് അവിടെ മുഴുവൻ ശുദ്ധീകരിക്കപ്പെടും. ശിവാപദേശ. ആ ശിവോ, ഇവൻ ആ ശിവനാണ്, യഥാർത്ഥത്തിൽ ഇവൻ ശിവനല്ല എന്നാണ് ദക്ഷൻ പറയുന്നത്. അതിന്റെ അന്തരർത്ഥം അശിവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാദേവനെ പോലെ ശുദ്ധനായിട്ട് ആരുമില്ല, അല്ലെങ്കിൽ മഹാദേവനെ പോലെ മംഗളകാരിയായിട്ട് മറ്റാരുമില്ല. ബാക്കി എല്ലാവരും അശിവന്മാരാണ്. മഹാദേവന്റെ മുന്നിൽ എത്തുന്ന സമയത്ത് ഏറ്റവും മംഗളകാരി മഹാദേവനായതുകൊണ്ട് ആ മഹാദേവന്റെ മുന്നിൽ ബാക്കി എല്ലാവരും അശിവന്മാരാണ്, മംഗളകാരി അല്ലാത്തവരാണ് എന്ന് പറയും. അപ്പൊ മഹാദേവനെ പോലെ മംഗളകാരിയായിട്ട് ആരുമില്ല എന്നുള്ളതാണ് അശിവൻ എന്ന് പറയുന്നതിന്റെ പരോക്ഷമായിട്ടുള്ള അർത്ഥം. മത്തോ മത്തജനപ്രിയ എന്നും പറയുന്നു. മത്തജനപ്രിയ, ഭ്രാന്തന്മാരുടെ സുഹൃത്ത് എന്നാണ് അതിന്റെ നേരിട്ടുള്ള അർത്ഥം. മത്തജനപ്രിയ. ഈ ശിവന്റെ കൂട്ടുകെട്ട് ആരുമായിട്ടാണ്? ഭ്രാന്ത് പിടിച്ച ആളുകളുമായിട്ടാണ്, ഭൂതപ്രേതങ്ങൾ, ബോധമില്ലാത്ത ആളുകളുമായിട്ടാണ് ഈ മഹാദേവന്റെ കൂട്ടുകെട്ട് എന്ന് പറയും. അതിന്റെ അന്തരാർത്ഥം മത്തജനപ്രിയ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചവർക്ക് പോലും, ഉന്മത്തരായവർക്ക് പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കാരുണ്യം നൽകി അവർക്ക് പ്രിയപ്പെട്ടവനായിട്ട് തീരുന്നു, അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ ബോധമില്ലാത്തവരെ പോലും ഭ്രാന്ത് പിടിച്ചവരെ പോലും ഉയർത്തിക്കൊണ്ടുവരുന്നവൻ മത്തജനപ്രിയനാണ് മഹാദേവൻ എന്ന് പറയുന്നത്. 16-ാമത്തെ ശ്ലോകത്തിൽ തസ്മാ ഉന്മാദനാഥായ നഷ്ടശൗചായ ദുർഹൃദേ ദത്താപദാമയാ സാധ്വി ചോദിതേ പരമേഷ്ഠിനാം. തസ്മാ ഉന്മാദനാഥായ അഷ്ടശൗചായ ദുർഹൃദേ. ഇവിടെയും പല വാക്കുകൾ മഹാദേവനെ സൂചിപ്പിച്ചുകൊണ്ട് ദക്ഷൻ പറയുന്നുണ്ട്. ഉന്മാദനാഥായ നഷ്ടശൗചായ ദുർഹൃദേ എന്ന് പറയുന്നു. അപ്പൊ ഉന്മാദനാഥായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേതങ്ങളുടെ ഉന്മത്തന്മാരായിട്ടുള്ള വ്യക്തികളുടെ നാഥൻ എന്നാണ് അർത്ഥം, നേരിട്ടുള്ള അർത്ഥം. പരോക്ഷമായിട്ടുള്ള അർത്ഥം അദ്ദേഹം പ്രേതങ്ങൾക്ക് പോലും പ്രേതങ്ങൾക്ക് പോലും ഉയർച്ച നൽകുന്നവനാണ്. അദ്ദേഹം പ്രേതങ്ങളോട് പോലും, ഭൂതപ്രേതങ്ങളോട് പോലും കാരുണ്യമുള്ളവനാണ് എന്നാണ് ഉന്മാദനാഥായ എന്നുള്ള വാക്കിന്റെ അർത്ഥം. നഷ്ടശൗചായ എന്ന് പറയും. നഷ്ടശൗചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുചിത്വമില്ലാത്തവൻ, യാതൊരു ശുചിത്വവും പാലിക്കാത്തവൻ എന്നാണ് നേരിട്ടുള്ള അർത്ഥം. ആന്തരാർത്ഥം നഷ്ടശൗചം, നഷ്ടപ്പെട്ടവൻ, അതായത് എല്ലാ വർണ്ണാശ്രമ വ്യവസ്ഥകളിൽ നിന്നും നഷ്ടപ്പെട്ടവൻ, ഏറ്റവും താഴ്ന്ന നിലവാരത്തിലുള്ള വ്യക്തി നഷ്ടൻ. ആ നഷ്ടനെ പോലും ശുചിയാക്കുന്നവൻ എന്നാണ് നഷ്ടശൗചായ എന്നുള്ള വാക്കിന്റെ ആന്തരാർത്ഥം. എല്ലാ വൈദിക ആചാരങ്ങളിൽ നിന്നും വേർപെട്ടു പോയവൻ, നഷ്ടനെ പോലും ശുചിയാക്കുന്നവൻ എന്നാണ് മഹാദേവനെ കുറിച്ച് പരോക്ഷമായിട്ട് ദക്ഷൻ പറയുന്നത്. നഷ്ടശൗചായ ഉന്മാദനാഥായ ദുർഹൃദയ. ദുർഹൃദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ടുള്ള അർത്ഥം അദ്ദേഹത്തിന്റെ ഹൃദയം ദുഷിച്ചതാണ്, അദ്ദേഹത്തിന്റെ ഹൃദയം മുഴുവൻ മോശമായിട്ടുള്ള കാര്യമാണ്, ദുഷിച്ചതാണ് ഹൃദയം എന്നാണ് നേരിട്ടുള്ള അർത്ഥം. മറ്റൊരു അർത്ഥം ദുർഹൃദയ, ദുഷിച്ച വ്യക്തികളോട് പോലും, ദുഷിച്ച വ്യക്തികൾക്ക് പോലും ഹൃദയം നൽകുന്നവനാണ്. ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നവരെ പോലും, ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് പോലും കാരുണ്യം നൽകുന്നവനാണ് എന്നതാണ് അതിന്റെ അന്തരാർത്ഥം ദുർഹൃദയ എന്ന് പറയും. നേരിട്ടുള്ള അർത്ഥം ദുഷിച്ച ഹൃദയമുള്ളവൻ എന്നാണ്. എന്നാൽ ദുർഹൃദയ എന്നതിന്റെ പരോക്ഷമായിട്ടുള്ള അർത്ഥം ദുഷിച്ച വ്യക്തികൾക്ക് പോലും ഹൃദയം നൽകുന്നവനാണ്, അല്ലെങ്കിൽ കാരുണ്യം നൽകുന്നവനാണ്. അത്രയും മഹാനായിട്ടുള്ള വ്യക്തിയാണ് മഹാദേവൻ എന്നുള്ള കാര്യമാണ് ദക്ഷൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ദത്താപദമയ സാധി ചോദിതേ പരമേഷ്ഠിന.
ഞാൻ എൻ്റെ മകളെ കൊടുത്തിട്ടുള്ളത് പരമേഷ്ഠിയായിട്ടുള്ള ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരമാണ്. പരമേഷ്ഠി എന്നിവിടെ പറയുന്നത് ബ്രഹ്മാവിനെ കുറിച്ചാണ്. ആ ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ സതിയെ മഹാദേവന് വിവാഹം ചെയ്ത് കൊടുത്തിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പം നേരിട്ടുള്ള അർത്ഥത്തിൽ അത് മോശമായി പോയി, ബ്രഹ്മാവിന്റെ നിർദ്ദേശം പോലും തെറ്റായി പോയി എന്നാണ് ദക്ഷൻ പറയുന്നത്. ആ ബ്രഹ്മാവ് പറഞ്ഞിട്ടാണ് ഞാൻ ഈ മഹാദേവന്, മോശക്കാരനായിട്ടുള്ള മഹാദേവന് എൻ്റെ മകളെ കൊടുത്തത്. അപ്പൊ ബ്രഹ്മാവിന്റെ നിർദ്ദേശം പോലും തെറ്റായിപ്പോയി. ബ്രഹ്മാവ് തന്റെ പിതാവാണ്. ആ പിതാവിന്റെ നിർദ്ദേശം പോലും വിപരീതമായി പോയി എന്നാണ് നേരിട്ടുള്ള അർത്ഥം. പക്ഷേ പരോക്ഷമായിട്ടുള്ള അർത്ഥം പരമഗുരുവായിട്ടുള്ള ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരമാണ് മഹാദേവനെ എനിക്ക് മരുമകനായിട്ട് ലഭിച്ചത്. അത് വലിയൊരു നേട്ടമാണ് എന്നുള്ള കാര്യം, നേട്ടമാണ് എന്നാണ് പരോക്ഷമായിട്ടുള്ള വാക്കിന്റെ അർത്ഥം. ദത്താബദമയാ സ്വാതി ചോദ്യതേ പരമേഷ്ഠിന. അപ്പൊ ഇങ്ങനെ നമ്മൾ രണ്ട് അർത്ഥവും മനസ്സിലാക്കിയിരിക്കണം. കാരണം ഭാഗവതത്തിൽ ഭഗവാനെക്കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും ഒരിക്കലും മോശമായിട്ട് പറയാറില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ദക്ഷൻ പരോക്ഷമായിട്ട് എങ്ങനെയാണ് മഹാദേവനെ സ്തുതിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അങ്ങനെ അടുത്തതായിട്ട് അടുത്ത ശ്ലോകങ്ങളിൽ ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നതായിട്ടാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. മഹാദേവനെ ശപിക്കുന്ന വാക്കുകളാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. തിരിച്ചും മഹാദേവന്റെ അനുയായികൾ ദക്ഷനെ ശപിക്കുന്നുണ്ട്. അത് അടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമ്മൾക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
ഹരി മാതാജി ജപിച്ചു.
HARE KRISHNA പ്രഭുജി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA.